ീരാ ആന്റണിയോ ജേസൺ എന്റെ വിദ്യാലയം നിർമ്മലഗിരി എൽ പി സ്കോൾക്കുണ്ട് കൊച്ചിയെട്ടത്തെ കത്ത് അമ്മ മിണ്ടാതിരി ഡോക്ടർ പറഞ്ഞാ മതി സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ എല്ലാവരും ഉണ്ണാനിരുന്നില്ലേ എത്ര നേരമായി നിന്നെ ഒരുമിച്ചുണ്ണാൻ വിളിക്കുന്നു ഒന്നും വന്നിരിക്കും മോനെ എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ എൻ്റെ ക്ലാസ്സിലെ പലരും ടൈറ്റ് നോക്കുന്നുണ്ട് മൂൽക്കുള്ളിൽ നിന്ന് അരു ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്ത് കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ച് കഴിക്കുകയും വേണം ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തു പോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിന് ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്താഴം കഴിക്കാനും എറിഞ്ഞു വന്നില്ല അമ്മ വീണ്ടും വിളിച്ചു കൊണ്ടേയിരുന്നു അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞു കൊണ്ടിരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് വലിയ വായിൽ നിലവിളിച്ചു കൊണ്ടാണ് വാഴപ്പൊത്തിക്കരയുന്ന അവന് വലിയ വയർ വേദനയായിരുന്നു അച്ഛന്റെ കൂടെ ആശുപത്രിയിലെത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട അച്ഛൻ അരുണിന്റെ വിടണം അരുണിന്റെ അമാശയവും ഉദരത്തിലെ മെറ്റവങ്ങളും മരണമാണത്രേ പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന് ചോദ്യത്തിന് ഇല്ല എന്ന അച്ഛനും യെസ് സാർ എന്ന അരുണും പറഞ്ഞു കളിക്കാനാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും പറഞ്ഞ അവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളും കോഫി ഹൗസുകളിലും സ്ഥിരമായി കേറി ജങ്ക് ഫുഡിന്റെ അടിമയായി മാറിയിരുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന് എന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന്റെ ഉമ്മാമിയാണെന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരി നിങ്ങൾ ഇനി ഉമ്മാമിയുടെ അടിമകളാണോ ഉമ്മാമി എന്ന ജപ്പാൻ വയ്ക്കണം കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം ൂൺ കടൽപ്പൽ എന്നിവയിൽ ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കിട്ടാനായി മോണോ സോഡിയം ഗ്ലൂറ്റ എന്ന അജിനോ അജിനോമോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ പേരും ഇന്ന് കുട്ടികളും യൂജറുകളും മാത്രമല്ല മുതിർന്നവരും എം സി ജിയിലൂടെ നിർമ്മിക്കുന്ന ഉമ്മാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടഭക്ഷണം ഇന്നാർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളം ഉണർത്താൻ അജറാം മോട്ടയുടെ ഉമാമയ്ക്ക് കഴിവുണ്ട് നൂഡിൽസ് ഫ്രെഡ് ചിക്കൻ ബർഗർ പട്ടീസ് ഫ്രോസൺ മോമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം സി ജിയും കൃത്രിമ രുചിയും വിഷമമായ നിറങ്ങളുടെ പൊടികളും ആസിഡും എല്ലാ അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് ലേസ് കുർക്കുറെ നാച്ചീസ് ബോൾസ് പാപ്സ് പാനിപുരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അതിൻ്റെ അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളിലും ആസിഡുകളിലും എം സി സിയിലൂടെ ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടകപ്പയും കാന്താനമുളകും ഉള്ളമ്മന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ലും കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന കേരം തിങ്ങുന്ന ഈ കേരൾ നാടിൻ്റെ ഭക്ഷണ ശൈലികളും രുചിക്കുട്ടവും ഒക്കെ കുഴിമന്തിയുടെ കുഴിയിലിട്ട് മൂടുന്നത് ആരാണ് കൂട്ടുകാരെ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കുട്ടിക്കാർക്കും വീട്ടിലിരുന്ന അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല ും തിരുമ്മി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാവുള്ളൂ നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷണവും എന്ന് പറയാം അമ്മക്കടകളുടെ രുചിയും ആവി പാറുന്ന ചോറുള്ള ഒരു തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാരി തരുന്ന ചോറരുളുകളുടെ അരുളകളും നമ്മുടെ ആരോഗ്യത്തിന് നിയമാവിലേട്ടെ സ്വന്തം ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ